മെയ് 1 സാർവദേശീയ തൊഴിലാളി ദിനം ലോകമെങ്ങും കൊണ്ടാടുകയാണ്. തൊഴിലാളി ദിനത്തിന്റെ പ്രാധാന്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. തൊഴിൽ എടുത്തതിന് ശേഷം വേതനത്തിന് വേണ്ടി തൊഴിലാളി വർഗ ഭരണകൂടത്തിന്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന കാലഘട്ടത്തിൽ മെയ്ദിനത്തിന്റെ പ്രശസ്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ് നാം മെയ്ദിനം ആഘോഷിക്കുന്നത്. നെട്ടൂർ INTUC യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. INTUC നേതാവ് ഉബൈദിന് ഡിസിസി ജനറൽ സെക്രട്ടറി ആർ കെ സുരേഷ് ബാബു ഐഎൻടിയുസിയുടെ തൊഴിലാളി പതാക കൈമാറി റാലിക്ക് തുടക്കം കുറിച്ചു. മെയ്ദിന റാലിക്ക് സന്ദേശം നൽകിക്കൊണ്ട് ഐഎൻടിയുസിയുടെ തൃപ്പൂണിത്തുറ റീജിയണൽ പ്രസിഡന്റ് പി.സി. സുനിൽകുമാർ സംസാരിച്ചു. മെയ്ദിന റാലിയിൽ മരട് നഗരസഭാ കൗൺസിലർമാരായ മിനി ഷാജി, മോളി ഡെന്നി എന്നിവർ പങ്കെടുത്തു. നെട്ടൂർ ഐഎൻടിയുസിയുടെ ട്രഷറർ അൻവർ നന്ദി രേഖപ്പെടുത്തി.
മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ആറ് പതാക പറക്ക് പതാക!
ഒരു തൊഴിലാളിയുടെ അഭിമാന ദിനം കൂടിയാണ് ഇന്ന്. 8 മണിക്കൂർ തൊഴിലും 8 മണിക്കൂർ വിശ്രമവും 8 മണിക്കൂർ വിനോദവും എന്ന ഒരു തൊഴിലാളിയുടെ അവകാശം പൂർത്തീകരിക്കപ്പെട്ട ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ലോക തൊഴിലാളി ദിനമായി നാം എല്ലാം കൊണ്ടാടുന്നത്. 1904-ൽ എടുത്ത തീരുമാനപ്രകാരം ലോകത്ത് ഏതാണ്ട് 90-ഓളം രാജ്യങ്ങളിൽ ലോക തൊഴിലാളി ദിനം കൊണ്ടാടുകയാണ്. തൊഴിലാളി ദിനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൽ തൊഴിലാളികൾ അനുഭവിക്കേണ്ടി വന്ന ഒട്ടനവധി പീഡനങ്ങളെക്കുറിച്ചുമെല്ലാം എല്ലാ തൊഴിലാളികൾക്കും അവബോധമുണ്ടാക്കുകയും ഇന്നും ഒരുപാട് തൊഴിലാളി സുഹൃത്തുക്കൾ പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടെങ്കിലും കേരളം ഒരു പരിധിവരെ അതിൽ നിന്ന് വിഭിന്നമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തൊഴിലാളി ദിനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും തൊഴിലാളികൾക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട തൊഴിലാളികളെ, നമ്മുടെ ഇന്നത്തെ ദിനം, പക്ഷേ ഈ പ്രാവശ്യത്തെ മെയ് ദിനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തെ ഏകദേശം 200-നടുത്ത് രാജ്യങ്ങളുണ്ട്. 190 അംഗീകൃത രാജ്യങ്ങളുണ്ട്. അതിനകത്ത് 90 രാജ്യങ്ങളും മെയ് 1 തൊഴിലാളി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. 1890-ൽ ഔദ്യോഗികമായി മെയ് ദിനം കൊണ്ടാടപ്പെടുന്നതിന് മുമ്പ് ചിക്കാഗോയിലെ ഉള്ള ഹേ മാർക്കറ്റിലുണ്ടായ അതിദാരുണമായ രക്തസാക്ഷി വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് മെയ് ദിനം ഒരു ആഗോള തൊഴിലാളി ദിനമായി മാറിയത്. ഇന്നത്തെ വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യം, ഇന്ത്യ മഹാരാജ്യം, ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങളിൽ ഏറ്റവും വലുതാണ്. ജനാധിപത്യ പ്രക്രിയയിലൂടെ നാം അടക്കമുള്ള നമ്മളടക്കമുള്ള ആളുകൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുന്ന ഭരണകൂടങ്ങളാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ തൊഴിലാളികൾ ഈ മെയ് ദിനത്തിൽ നമ്മുടെ മാത്രമായ വികാരമാണ് പ്രകടിപ്പിക്കേണ്ടത്. നാം എന്താണ്, നമ്മൾ എന്താണ്, അതാണ് സന്ദേശമായി ഐഎൻടിയുസിക്ക് നിങ്ങൾ മുമ്പിൽ വയ്ക്കാനുള്ളത്. അധികാരം ഒരു വലിയ പ്രശ്നമാണ്.
അധികാരമെന്നും നമ്മെ ബാധിക്കുന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തെ അധികാരം എന്താണ് എന്ന് അതിൻ്റെ ഏറ്റവും ദുർഘടമായ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അതിനെതിരെ കഴിഞ്ഞ 10-30 ദിവസമായി പടവെട്ടിയ ആളുകളാണ് നമ്മൾ. ജനങ്ങളോട് പറയുവാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ തൊഴിലാളിയും ജനാധിപത്യ പ്രക്രിയയിൽ ജനാധിപത്യ രീതിയിൽ ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗം ജനാധിപത്യ മാർഗം പ്രചരണമാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് നമുക്ക് പറയുവാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിധി എന്താണെന്ന് വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ജാഗ്രതയിലാണ്, തൊഴിലാളികളായ നമ്മൾ ജാഗ്രതയിലാണ്. ഈ ഭരണകൂടം അതാരുമായിക്കോട്ടെ, വരുന്ന ഭരണകൂടം അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ തൃണവൽക്കരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നിലാണ് നമ്മൾ അണിനിരക്കുന്നത്. പക്ഷേ അധ്വാനിക്കുന്ന തൊഴിലാളികൾ എന്ന നിലയ്ക്ക് മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ തൊഴിലാളികളെ തമസ്കരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകളെല്ലാവരും കൂടി ചേർന്ന് വിവിധ നയങ്ങളും പരിപാടികളുമുള്ള 17ഓളം ട്രേഡ് യൂണിയനുകൾ, സെൻട്രലിലും സ്റ്റേറ്റിലുമുള്ള 17ഓളം ട്രേഡ് യൂണിയനുകൾ ചേർന്ന് ഐക്യ ട്രേഡ് യൂണിയൻ രൂപീകരിച്ചപ്പോ ഇന്ത്യയിൽ എല്ലാവരും നെറ്റിചുളിച്ചു. എല്ലാവരും പറഞ്ഞു ഇതിന്റെ ആവശ്യം എന്താണ് എന്നെല്ലാവരും ചോദിച്ചതാണ്. തള്ളിപ്പറഞ്ഞവരുണ്ട്, അതില്ലാതാക്കാൻ ശ്രമിച്ചവരുണ്ട്. അങ്ങനെ ആകെ തൊഴിലാളികളുടെ ഐക്യത്തെ ഭയപ്പാടോടുകൂടി കണ്ട ആളുകൾ അനവധി പേരാണ്. നമുക്കിന്നറിയാം, യാഥാർത്ഥ്യബോധത്തോടുകൂടി 2024-ൽ നമ്മൾ നിൽക്കുമ്പോൾ നാം കൊളുത്തിവെച്ച ആ ദീപശിഖ, ഐക്യത്തിൻ്റെതായ ദീപശിഖ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. നെട്ടൂര് 118ഓളം തൊഴിലാളികൾ ഈ ഭാഗത്തിന്റെ വികസനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ആൾക്കാരാണ്. ആ പണിയെടുക്കുന്ന ആളുകൾ ഈ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് അവരവരുടേതായ പങ്ക് വഹിക്കുന്ന ആളുകളാണ്. ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന, സമ്മതിദാനം കിട്ടുന്ന ആളുകളാണ് അധികാരത്തിൽ വരിക. ഞാൻ ഉറക്കെ പറയുകയാണ്, എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ നാടിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കടന്നിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരിൽ ഒരാളായി മാറുവാനുള്ള അവകാശവും അധികാരവും കഴിവും ശേഷിയും നമുക്കുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാക്കുവാനുള്ള വിവേകവും തിരിച്ചറിവും നിങ്ങൾക്കുണ്ടാകണമെന്നുള്ളതാണ് ഈ ദിനത്തിൽ, മെയ് ദിനത്തിൽ INTUCക്ക് നിങ്ങളോട് നൽകുവാനുള്ള സന്ദേശം. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്ക്, നമ്മളെ കേൾക്കുന്നവർക്ക്, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ത്യാഗോജ്വലമായ സമരത്തിലൂടെ നമുക്ക് അവകാശങ്ങൾ നേടിത്തന്ന നമ്മുടെ പൂർവികരെ സ്മരിച്ചുകൊണ്ട് ഈ മെയ് ദിനത്തിൽ നമ്മുടെ സമയമെല്ലാം മാറ്റിവെച്ച് ഈ റാലി അണിയുന്ന മുഴുവൻ തൊഴിലാളികളെയും INTUC Tripunithura regional കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹോഷ്മളമായി ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. മെയ് ദിനം പുലരട്ടെ.